dileep ഇന്റെയും മഞ്ജു വാര്യരുടെയും മകൾ മീനാക്ഷിയോട് മലയാള സിനിമാ പ്രേക്ഷകർക്ക് പ്രത്യേകമൊരു സ്നേഹമുണ്ട്. അച്ഛനും അമ്മയും സിനിമാ മേഖലയിൽ സജീവമായി നിൽക്കുമ്പോഴും അഭിനയത്തോട് മീനാക്ഷിക്കത്ര പ്രിയമില്ല. പ്രിയപ്പെട്ടവർ സ്നേഹത്തോടെ മീനൂട്ടി എന്ന് വിളിക്കുന്ന meenakshi ഇന്നൊരു ഡോക്ടറാണ്. ചെന്നൈയിൽ ഹൗസ് സർജൻസി ചെയ്യുന്ന meenakshi ഡെർമറ്റോളജിയിലാണ് സ്പെഷ്യലൈസ് ചെയ്തിരിക്കുന്നത്. മീനാക്ഷിയുടെ ഇരുപത്തിനാലാം ജന്മദിനമാണിന്ന്. മീനാക്ഷിയുടെ ജന്മദിനത്തിൽ കാവ്യ മാധവൻ പങ്കുവച്ച ചിത്രങ്ങളാണ് ഇപ്പോൾ ശ്രദ്ധ നേടുന്നത്. പ്രിയപ്പെട്ട മീനൂട്ടിക്ക് സന്തോഷകരമായ ജന്മദിനാശംസകൾ എന്നാണ് കാവ്യ കുറിച്ചത്. ഏതാനും കുടുംബ ചിത്രങ്ങളും കാവ്യ പങ്കിട്ടിട്ടുണ്ട്. അതേസമയം പതിവ് പോലെ തന്നെ മകളുടെ പിറന്നാൾ ദിവസം സോഷ്യൽ മീഡിയയിൽ ഒന്നും തന്നെ പോസ്റ്റ് ചെയ്തിട്ടില്ല മഞ്ജു വാര്യർ. കൂട്ടുകാരുടെ മക്കൾക്ക് വരെ പിറന്നാൾ ആശംസകൾ നേർന്നുകൊണ്ട് ചിത്രങ്ങൾ പങ്കുവയ്ക്കുന്ന മഞ്ജു മകളെ നേരിട്ട് വിളിച്ചാണ് പിറന്നാൾ ആശംസ അറിയിച്ചിരിക്കുന്നത്. താൻ പ്രസവിച്ച മകൾ മഹാലക്ഷ്മിയാണെങ്കിലും കാവ്യ മാധവന് മൂത്ത മകൾ meenakshi തന്നെയാണ്. മാമാട്ടിയെ കൊഞ്ചിക്കുന്നതിനും മുൻപേ കാവ്യ കണ്ടു തുടങ്ങിയത് മീനാക്ഷിയെയാണ്. കൈക്കുഞ്ഞായ മീനൂട്ടി സെറ്റിൽ അച്ഛനൊപ്പം എത്തിയപ്പോൾ അന്നത്തെ കാവ്യേച്ചി മീനാക്ഷിയെ കയ്യിലെടുത്ത് താലോലിക്കുന്ന ചിത്രം പണ്ട് സോഷ്യൽ മീഡിയയിൽ പ്രചരിച്ചിട്ടുണ്ട്. ഇപ്പോഴിതാ മീനൂട്ടിയുടെ ഇരുപത്തിനാലാം പിറന്നാളിന് meenakshi ചേച്ചിയും അനുജത്തി മാമാട്ടിയും ഒന്നിച്ചുള്ള ചിത്രങ്ങളുടെ ഒരു നിര തന്നെയുണ്ട് കാവ്യയുടെ ഈ പിറന്നാൾ പോസ്റ്റിൽ. ഇതിൽ നിന്നും മനസ്സിലാക്കാം കാവ്യയ്ക്ക് രണ്ടു മക്കളും തൻ്റെ കണ്ണുകൾ പോലെ തന്നെയാണെന്ന്. മീനാക്ഷിക്ക് കുഞ്ഞനുജത്തി മഹാലക്ഷ്മിയോടും പ്രാണൻ പോലെ തന്നെ സ്നേഹമുണ്ട്. പുറം ലോകം ഇനിയും കണ്ടിട്ടില്ലാത്ത ഒരുപിടി ചിത്രങ്ങളാണ് ഡോക്ടർ meenakshi dileep ഇന്റെയും അനുജത്തി മഹാലക്ഷ്മി dileep ഇന്റേതുമായി കാവ്യ മാധവൻ പോസ്റ്റ് ചെയ്തത്. ഒരു വയസ്സ് തികഞ്ഞപ്പോൾ മാത്രമാണ് മഹാലക്ഷ്മിയെ എല്ലാവരും കണ്ടതെങ്കിൽ അതിനു മുൻപേയുള്ള ചിത്രങ്ങൾ ഇവിടെയുണ്ട്. കുഞ്ഞുനാൾ മുതലേ അച്ഛൻ്റെയും അമ്മയുടെയും പകർപ്പിനേക്കാൾ ചേച്ചി മീനാക്ഷിയുടെ തനിപ്പകർപ്പാണ് മഹാലക്ഷ്മി. ഇതുതന്നെയാണ് ചേച്ചിയുടെയും അനുജത്തിയുടെയും സ്നേഹത്തിന്റെ പ്രധാന കാരണമെന്ന് അച്ഛൻ dileep ഉം പറഞ്ഞിട്ടുണ്ട്. കാവ്യ തൻ്റെ അമ്മയുടെ സ്ഥാനത്ത് എത്തുന്നതിൽ ഏറെ സന്തോഷിച്ച മകൾ കൂടിയാണ് മീനാക്ഷിയെന്നും dileep മുൻപ് പറഞ്ഞിരുന്നു. dileep kavya മാധവൻ വിവാഹ ദിവസം കാവ്യയെ ചുറ്റിപ്പറ്റി നിന്ന മീനാക്ഷിയുടെ ചിത്രങ്ങൾ പുറത്തു വന്നിരുന്നു. വിവാഹത്തിനും അതിനുശേഷമുള്ള യാത്രയ്ക്കും മീനാക്ഷിയെ കൂടെ കൂട്ടാൻ dileep ഉം കാവ്യയും മറന്നില്ല. പ്രധാനപ്പെട്ട ഏതു പരിപാടികൾക്ക് പോകുമ്പോഴും കുടുംബം കൂടെ വേണമെന്ന നിർബന്ധം dileep ഇനുമുണ്ട്. എം ബി ബി എസ് പഠിച്ച് തിരക്കിലായ മീനാക്ഷിയാണെങ്കിലും അക്ഷരം പഠിക്കുന്നതിൻ്റെ തിരക്കിലായ മഹാലക്ഷ്മിയാണെങ്കിലും എല്ലാവരും തൻ്റെയും ഭാര്യയുടെയും ഒപ്പമുണ്ട് എന്ന് dileep ഉറപ്പിക്കും. താരപുത്രിക്ക് പിറന്നാൾ ആശംസകൾ നേരുകയാണ് ആരാധകരും. എന്നാൽ മീനാക്ഷിയുടെ ഇരുപത്തിനാലാം പിറന്നാൾ എങ്ങനെയാണ് ആഘോഷിച്ചത് എന്നതിൽ വ്യക്തതയില്ല. കാവ്യയും മകൾ മഹാലക്ഷ്മിയും ഇപ്പോൾ ഓസ്ട്രേലിയയിൽ അവധിക്കാലം ചെലവഴിക്കുകയാണ്. dileep ഷൂട്ടിംഗ് തിരക്കുകളിലും. meenakshi ഒറ്റയ്ക്ക് ചെന്നൈയിലാണെന്നാണ് റിപ്പോർട്ട്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.